പതിറ്റാണ്ടുകൾ പഴക്കമുള്ള കോഴിപ്പുറം മഹല്ല് ജുമാ മസ്ജിദ് പുനരുദ്ധാരണ പ്രവർത്തനം ആരംഭിച്ചു. ശിലാസ്ഥാപനം മഹല്ല് നിവാസികളുടെ സാന്നിധ്യത്തിൽ മഹല്ല് പ്രസിഡന്റ് കെ പി എസ് കുഞ്ഞാവത്തങ്ങൾ നിർവഹിച്ചു. രണ്ട് കോടി രൂപ ചെലവിലാണ് പതിറ്റാണ്ടുകളുടെ ചരിത്ര സ്മരണകൾ ഉറങ്ങിക്കിടക്കുന്ന കോഴിപ്പുറം മഹല്ല് മസ്ജിദിന്റെ പുനരുദ്ധാരണം നടത്തുന്നത്. മതേതരത്വത്തിന്റെയും മാനവ സൗഹൃദത്തിന്റെയും മഹിത സന്ദേശം ഉയർത്തിപ്പിടിച്ചാണ് പള്ളിയുടെയും പള്ളിയുടെ ചാരത്തുള്ള കോഴിപ്പുറം മക്കാമിന്റെയും പ്രവർത്തനം. ഒരു നൂറ്റാണ്ടിലേറെ പഴക്കമുള്ള പള്ളി വർഷങ്ങൾക്ക് മുമ്പ് പുതുക്കിപ്പണിതെങ്കിലും നിലവിൽ മഹല്ലിൽ വീടുകളും അംഗങ്ങളുമേറെ വർദ്ധിച്ചതോടെ ആരാധനക്കെത്തുന്നവരെ ഉൾക്കൊള്ളാൻ പള്ളിയിൽ സൗകര്യമില്ലാതായ സാഹചര്യത്തിലാണ് ഏറെ വിശാലമായ രീതിയിൽ പള്ളി പുനർനിർമ്മിക്കാൻ പദ്ധതിയിട്ടത്. മഹല്ല് നിവാസികളായ സുമനസ്സുകളുടെ സഹായത്തോടെയാണ് പള്ളിയുടെ പുനർനിർമ്മാണത്തിന് പണം കണ്ടെത്തുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
ഒരുപാട് ചരിത്ര സ്മരണകൾ ഉറങ്ങിക്കിടക്കുന്ന കോയിപ്പുറം ജുമാ മസ്ജിദ് പതിറ്റാ നൂറ്റാണ്ടുകളോളം കാലപ്പഴക്കമുള്ള ഒരു പള്ളിയാണ്. അതുപോലെ തന്നെ ഈ പള്ളിയോടനുബന്ധമായി കോയിപ്പുറം മക്കാമും സ്ഥിതി ചെയ്യുന്നുണ്ട്. ഏകദേശം ആയിരത്തി ഇരുന്നൂറോളം കുടുംബങ്ങൾ ഉൾക്കൊള്ളുന്ന വിശാലമായ ഒരു മഹല്ല് സംവിധാനമാണ് കോയിപ്പുറം ജുമാ മസ്ജിദിൻ്റേത്. മതേതരത്വത്തിൻ്റെയും മാനവ സൗഹൃദത്തിൻ്റെയും മഹിത സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് കാലങ്ങളായി ഈ മസ്ജിദ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പള്ളിയുടെ പഴയകാലത്തെ പള്ളിയായിരുന്നു അത്. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് പുതുക്കി പണിത് അഭിനന്ദനായ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ആയിരുന്നു അന്നത് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ നമസ്കരിക്കാൻ വരുന്ന ആളുകളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിക്കുകയും മഹലിൽ അംഗത്വം നേടിയ കുടുംബങ്ങളും വളരെയധികമായതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ട് സൗകര്യം വിപുലമാക്കണമെന്ന് മഹൽ നിവാസികളുടെ അഭ്യർത്ഥന മാനിച്ച് നമ്മുടെ പള്ളി വിശാലമായ നവീകരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട മഹല്ല് പ്രസിഡന്റ് കെ പി എസ് കുഞ്ഞാവത്തങ്ങൾ തറക്കൽ ഇടൽ കർമ്മം നിർവഹിച്ചിരിക്കുകയാണ്. ഏകദേശം രണ്ട് കോടിയോളം രൂപ ചെലവിലാണ് പള്ളി പുതുക്കി പണിയുന്നത്. ഈ മഹല്ല് നിവാസികളെയും മറ്റും ഉൾക്കൊള്ളുന്ന രീതിയിലുള്ള ഒരു വിശാലമായ അക അകപ്പള്ളിയോട് കൂടിയുള്ള മനോഹരമായ കുബ്ബകളോട് കൂടിയുള്ള ഒരു പള്ളിയാണ് ക്യാൻവാസ് ചെയ്തിട്ടുള്ളത്. ഈ പള്ളിയുടെ നിർമ്മാണത്തിനാവശ്യമായ പണം ഈ മഹല്ല് നിവാസികളിൽ നിന്ന് തന്നെയാണ് സ്വരൂപിക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ ഈ പള്ളിയുടെ പുനർനിർമ്മാണവും പള്ളി നിർമ്മിച്ചതുമൊക്കെ ഈ മഹല്ലത്തുകാരിൽ നിന്ന് മാത്രം പണം സ്വരൂപിച്ചാണ് എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. ഈ നവീകരണ പ്രവർത്തനത്തിനും മഹല്ല് നിവാസികളുടെ നിസ്സീമമായ സഹായങ്ങൾ, സഹകരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇനിയും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. വിശുദ്ധമായ റമദാനിന് മുമ്പ് നിർമ്മാണം പൂർത്തീകരിക്കണമെന്നാണ് കമ്മിറ്റി ലക്ഷ്യമിടുന്നത്. അതിനാവശ്യമായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
ശിലാസ്ഥാപന കർമ്മ ചടങ്ങിൽ മഹല്ല് സെക്രട്ടറി പറമ്പാട്ട് കോയ അധ്യക്ഷത വഹിച്ചു. മഹല്ല് ഖത്തീബ് അബ്ദുൽ നാസർ ദാരിമി പ്രാർത്ഥന നടത്തി. K P Koyamon Thangal, K P Mustafa Thangal, N Kunhali Haji, T Ahmed Haji, P Abdul Nasar, P Bapputty Haji, P Sulaiman Haji, K Asain Haji, K Abdul Hameed, K Abdul Majeed, K Abdul Gafoor തുടങ്ങിയവർ പങ്കെടുത്തു. NEWS PRABHATHAM, Pallikkal.